ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മട്ടാഞ്ചേരിയിലാണ്. മട്ടാഞ്ചേരിയിൽ നിന്ന് സിനഗോഗിലോട്ടുള്ള യാത്രയിലായിരുന്നു. അങ്ങനെ രാവിലെ ഒരു 10 മണി സമയത്താണ് ഞാനിവിടെ എത്തിയത്. 10 മണിക്ക് വന്നപ്പോൾ കടകളൊക്കെ കുറച്ച് കുറച്ചൊക്കെ ഓപ്പൺ ആയിട്ടുള്ളൂ. പഴയകാല ടച്ചപ്പാണ് ഇവിടുത്തെ കെട്ടിടങ്ങൾക്കെല്ലാം. കണ്ടില്ലേ, രണ്ട് സൈഡിലും കടകളിലെല്ലാം പഴയകാല ടച്ചാണ്. ഇപ്പോൾ ഇവിടെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് പഴയകാല ശില്പങ്ങൾ, വിളക്കുകൾ, അങ്ങനെയുള്ള സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഷോപ്പിലുള്ളത്. പിന്നെ ഡ്രസ്സുണ്ട്. ഈ ഫോറിൻസൊക്കെ അധികം യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വിൽക്കുന്നത്. പിന്നെ ഇതായി കണ്ടില്ലേ ഈ പ്രതിമകൾ, അങ്ങനെ കുറേ സാധനങ്ങളാണ് ഈ ഇവിടുത്തെ ഈ ഒരു സൈഡിലെ കടകളിലൊക്കെ വിൽക്കാനുള്ളത്. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് കുറച്ച് മുമ്പോട്ട് വന്നപ്പോഴാണ് ജിഞ്ചർ ഹൗസ് മ്യൂസിയം ഹോട്ടൽ എന്ന് പറയുന്ന ഒരു ഹോട്ടലുണ്ടത്. അത് ബിയർ ആൻഡ് വൈൻ പാർലറാണ്. അവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ടുള്ള ആ ഒരു വഴിയിൽ രണ്ട് സൈഡും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഒരു കൊട്ടാരം ടച്ചാണ്. അങ്ങനെയാണ് അവരത് പണിഞ്ഞു വെച്ചേക്കുന്നത്. അതിനകത്തോട്ടാണ് ഇതിൻ്റെ ബിയർ ആൻഡ് വൈൻ പാർലർ. നമ്മളതിനകത്തോട്ട് കയറിയിട്ടില്ല. അങ്ങനെ കുറച്ച് മുമ്പോട്ട് വന്നപ്പോൾ ദാണ്ട് വേറൊരു സൈഡിൽ വള്ളം പോലൊക്കെ കണ്ടില്ലേ പണിഞ്ഞു വെച്ചേക്കുന്നത്. ഇതിനകത്ത് കുറേ ശില്പങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് കയറി വീഡിയോ എടുത്തില്ല, അവരിനി സമ്മതിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചു ഞാൻ അതിനകത്ത് കയറി വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ കുറച്ച് മുമ്പോട്ട് നിന്നിട്ട് ആണ്ട് ഇവിടുന്നാണ് സിനഗോഗിലോട്ടുള്ള ആ ഒരു വഴി. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും പിന്നെ യൂട്യൂബിലൊക്കെ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയേക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം. കണ്ടില്ലേ, ഇതിനകത്താണ് ഏറ്റവും കൂടുതൽ വീഡിയോ എടുത്തേക്കുന്നത് ആൾക്കാർ വന്നിട്ട്. ഇത് രണ്ട് സൈഡിലെയും കെട്ടിടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയകാല കെട്ടിടങ്ങളാണ്. ഗേൾസ് നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസൊക്കെ ചെയ്യാം. ഏറ്റവും കൂടുതൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. ബോയ്സിനുമുണ്ട്, ബോയ്സിനുമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡ്രസ്സ് ഐറ്റംസ്, ബാഗ്, അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് ഏറ്റവും കൂടുതൽ. ഫോറിൻസിനെ ആകർഷിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ ജസ്റ്റ് ചോദിച്ചു നോക്കുക, എത്ര രൂപയൊക്കെ ആകുമെന്നൊക്കെ ചോദിച്ചു നോക്കുക. വില കൂടുതലായിരിക്കും. പിന്നെ വേറൊരു കാര്യം, ഈ രണ്ട് സൈഡിലും നല്ല വൃത്തിയാണ്. ഹോട്ടലായാലും ബിൽഡിംഗ് ആയാലും എല്ലാം നല്ല വൃത്തിയാണ്. കോഫി ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു ഏരിയയിൽ. കോഫി ഐറ്റം, ചായ, കോഫി ഐറ്റം എല്ലാം വിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ ബിൽഡിംഗ് എല്ലാം അവർ നല്ല രീതിയിൽ പെയിൻറ്റൊക്കെ ചെയ്ത് ഫോറിൻസിനെ ആകർഷിക്കുന്ന എന്ന് പറഞ്ഞ് എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്. പിന്നെ നമ്മളിവിടെ വരികയാണെങ്കിൽ ഒരു ചപ്പ് ചവറുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സൈഡിലും ഇടരുത്. അവരിത്രയും വൃത്തിയാക്കി ഇടുന്നത് നമുക്കും കൂടെ വേണ്ടിയാണ് അന്ന് കരുതുക. പിന്നെ ഇവിടത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ കൊച്ചി എയർപോർട്ടിൽ നിന്ന് 35 കിലോമീറ്ററാണ് ദൂരം. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന്, സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് 10 കിലോമീറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് ബസ്സിൽ വരാം, ട്രെയിനിൽ വന്നിട്ട് അവിടുന്ന് മട്ടാഞ്ചേരി ബസ്സുണ്ട്. വന്നു കഴിഞ്ഞാൽ അവിടെ അടുത്ത് ചെല്ലും. പിന്നെ എത്തിയിരിക്കുന്നത് സിനഗോഗിൻ്റെ ഫ്രണ്ടിലാണ്. ഇതിൻ്റെ ഫ്രണ്ടിലാണ് എത്തിയിരിക്കുന്നത്. ഇതാണ് സിനഗോഗ്. അകത്ത് കയറി അപ്പോൾ ഇതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വെച്ചേക്കുന്ന എല്ലാ ബൾബായാലും ഓരോ ഉപകരണങ്ങളായാലും എല്ലാത്തിനും ഓരോ കാര്യങ്ങളുണ്ട്. അത് നിങ്ങളത് വായിച്ച് മനസ്സിലാക്കണം കാര്യങ്ങളൊക്കെ. രണ്ട് സൈഡിലെ ബോർഡിലും എഴുതിയേക്കുന്ന കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വരുമ്പോൾ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഫ്ലാഷ് ഓണാക്കാൻ പാടില്ല. ഫ്ലാഷ് ഓണാക്കാതെ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം. അതുപോലെ വീഡിയോ എടുക്കുകയാണെങ്കിലും ഫ്ലാഷ് ഓണാക്കാൻ പാടില്ല. പിന്നെ ഇതിൽ ടച്ച് ചെയ്യാൻ പാടില്ല. പിന്നെ ഈ പടിയിലൊന്നും കയറി നിൽക്കാൻ പാടില്ല. അതുപോലെ ഈ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണിതെല്ലാം. അതൊക്കെ നിങ്ങൾ ഈ സൈഡിലത്തെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, എവിടെ നിന്നൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് ആ സൈഡിലത്തെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ സിനഗോഗിനകത്ത് കയറുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം പാലിക്കുക. ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ ബോർഡ് കണ്ടില്ലേ, ഈ സിനഗോഗിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ബോർഡാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വേണമെങ്കിൽ ഈ എഴുതിക്കുന്നതെല്ലാം വായിച്ച് നോക്കാം നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയും എടുത്തിട്ടുണ്ട്, സിനഗോഗിനകത്ത് എല്ലാ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബോർഡ് വായിച്ചിട്ട് നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അപ്പോൾ വരുന്നവർ ഇതിനകത്ത് എഴുതി വെച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ സിനഗോഗിനകത്തുള്ള കാര്യങ്ങളിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. പിന്നെ ഞാൻ ഈ വീഡിയോ തുടർന്നും ചെയ്യുന്നതാണ്. കാരണം ഇത് മട്ടാഞ്ചേരിയിലുള്ള ഒരു കാഴ്ചയാണ്. ഇനി അടുത്തത് ഫോർട്ട് കൊച്ചിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലുള്ള അടുത്ത വീഡിയോ ഉണ്ടാകുന്നതായിരിക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതൊരു പാർട്ട് 1 വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ എല്ലാം കാണുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ കണ്ടില്ലേ ആ ഒരു ബാൽക്കണി പോലെ, അവിടെ കയറാൻ സാധിക്കില്ല, അവിടെ ക്ലോസ് ചെയ്തേക്കെയാണ്. അതുപോലെ ഈ ഒരു ഘടികാരം കണ്ടില്ലേ, അതും വെളിയിൽ നിന്നൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ ഇതിനകത്ത്.